ഹായ് ഹലോ, അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ടും സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഈ ഒരുങ്ങി പിടിച്ച് എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ സത്യത്തിൽ എങ്ങോട്ടും ഇല്ല കേട്ടോ. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ വല്ലാത്തൊരു മൂഡൗട്ടായിരുന്നു. എന്താ റീസൺ എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. നമ്മളിൽ പല ആൾക്കാർക്കും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. വെറുതെ മൂഡ് പോവുക, റീസൺ ചോദിച്ചാലോ അതും ഇല്ല. അങ്ങനെ ഇരുന്നും കിടന്നും ഉറങ്ങിയൊക്കെ എങ്ങനെയൊക്കെയോ വൈകുന്നേരമായി. പിന്നെ ആകെ കിട്ടുന്ന വീക്കെൻഡല്ലേ ഓർത്തപ്പോൾ വെറുതെ ഉറങ്ങി സമയം കളയണ്ടെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തെന്ന് വെച്ചാൽ വീടിന് പുറത്താട്ടോ. അപ്പോഴും ഞാൻ കണ്ടത് ഞാൻ നട്ടു വളർത്തിയ തുളസിയൊക്കെ അത്യാവശ്യം നന്നായി വാടി തുടങ്ങിയെന്ന്. പക്ഷേ പുതിയ തുളസികൾ ഞാൻ വേറെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നേരെ പോയത് എൻ്റെ തറവാട്ടിലോട്ടാണ്. എനിക്ക് എന്തെങ്കിലും ഇങ്ങനെ മെൻ്റലി ഡൗൺ വരുന്ന സമയത്ത് ഞാൻ അധികം ഇവിടെ വന്ന് ഒറ്റയ്ക്ക് ഇരിക്കാറാണ്. ഈ വീടിൻ്റെ മുറ്റത്ത് വലിയൊരു പേരക്കമരമുണ്ട് കേട്ടോ. മുന്നേക്ക് ഒരുപാട് പേരക്കൾ ഇതിൽ കായ്ക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒന്നോ രണ്ടോ കായ്കളൊക്കെ കായ്ച്ചാലായി. പിന്നെ അവിടെ ഇങ്ങനെ കുറേ സമയം ഇരുന്നപ്പോൾ പഴയകാല നല്ല ഓർമ്മകളൊക്കെ മനസ്സിൽ ഓടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരിക്കലും അത് തിരിച്ചു വരില്ല എന്നറിയെങ്കിലും എന്തോ അതൊക്കെ ഓർത്തിരിക്കാൻ നല്ല രസമാണ്. അതൊക്കെ ഓർക്കുമ്പോഴാണ് നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണെന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നത്. സ്നേഹിക്കാനും ശാസിക്കാനും ഒക്കെ നമ്മുടെ കൂടെ എന്നും ആൾക്കാരുണ്ടായിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇതുപോലെ സന്തോഷം കണ്ടെത്തുകയാണെങ്കിൽ നമ്മുടെ ജീവിതം വലിയ തട്ടുമുട്ടലുകളില്ലാതെ പോകും കേട്ടോ. പിന്നെ ഇടയ്ക്ക് മൂഡൗട്ടൊക്കെ വരുന്നത് കാര്യമാക്കണ്ടെന്നേ, മനുഷ്യന്മാരല്ലേ, അതൊക്കെ മാറിക്കോളും. പിന്നെ ഇവിടെ വന്ന് കുറച്ച് സമയം ഇരുന്നപ്പോൾ തന്നെ എൻ്റെ മൂഡ് ഓക്കെ ആയിട്ടോ. സോ ഇങ്ങനെ മൂഡൗട്ട് വരുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടായ നല്ല നല്ല നിമിഷങ്ങൾ ഓർത്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറച്ച് സമാധാനമാണ്. സോ അത്രയേ ഉള്ളൂ guys, see you next video.